സർഗസൃഷ്ടിയുടെ ബാലലോകം പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജിമോൾ, അംഗൻവാടി ടീച്ചറാണ്, ഒപ്പം യോഗയുടെ ഇൻസ്ട്രക്ടറുമാണ്. കൂട്ടുകാരെ, നിങ്ങൾക്കായിട്ട് ഇന്ന് ഞാൻ ഒരു ചെറിയ ആസനമാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരാസനമാണ് തൊട്ടിലാട്ടം. ഇതുകൊണ്ട് നമുക്ക് കുറേയധികം ഗുണങ്ങളുണ്ട്. നമ്മളുടെ ശരീരം ഫ്ലെക്സിബിൾ ആകുന്നു, നമ്മളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഉള്ള കൊഴുപ്പുകളെ റിമൂവ് ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മളുടെ ആന്തരിക അവയവങ്ങളെ എല്ലാം ഉത്തേജിപ്പിക്കുന്നു. അങ്ങനെ നിരവധി പ്രയോജനങ്ങളോട് കൂടിയ ഈ ആസനം നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മളെല്ലാവരും കാലുകൾ നീട്ടി വെക്കാം. ഇതിനുശേഷം നമ്മളൊരു കുഞ്ഞാവേനെ എടുത്ത് എങ്ങനെയാണോ ആട്ടാൻ പോകുന്നത് അതുപോലെ നമ്മളൊരു കുഞ്ഞാവേനെ എടുക്കുകയാണ്. നമ്മൾക്ക് ഇരട്ട കുട്ടികളാണുള്ളത്. അതിൽ ഒരു കുഞ്ഞിനെ നമ്മൾ എടുക്കുകയാണ്, കൈകൊണ്ട് എടുക്കുന്നു, നമ്മളുടെ കൈയുടെ ഈ ഭാഗത്തേക്ക് വെക്കുന്നു, മറ്റേ കൈ ഈ ഇതേ രൂപത്തിൽ തന്നെ പിടിക്കുന്നു. അതിനുശേഷം നമ്മൾ ആട്ടുകയാണ്, കുഞ്ഞാവേനെ ആട്ടുകയാണ്. നമ്മൾ കുഞ്ഞാവേനെ ആട്ടി ഉറക്കുകയാണ്. അതിനൊരു താരാട്ടുപാട്ട് വേണ്ടേ നമുക്ക്? നമുക്കൊരു പാട്ട് പാടി നമ്മുടെ കുഞ്ഞാവേനെ ഉറക്കാം. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ ഉണ്ണി വാവാവോ വാവേ വാവാവോ. ഓ, നമ്മുടെ കുഞ്ഞാവ് ഉറങ്ങി കണ്ടോ? എന്നാ നമുക്ക് കുഞ്ഞാവയ്ക്ക് നമുക്കൊരു ഉമ്മ കൊടുക്കാം അല്ലേ? ഉമ്മ കൊടുത്ത് പയ്യെ കിടത്തണം. അതിന് തലയിൽ ആദ്യമേ ഒരു ഉമ്മ കൊടുത്തു, അതിനുശേഷം കാലിലൊരു ഉമ്മ കൊടുത്തു. നമ്മുടെ കുഞ്ഞാവേനെ വളരെ സാവകാശം കൊണ്ടുവന്ന് നമ്മൾ കിടത്തുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ ഒരു കുഞ്ഞിനെയല്ലേ നമ്മൾ ഉറക്കിയുള്ളൂ, നമ്മളുടെ അടുത്ത കുഞ്ഞിനെയും നമ്മൾ എടുക്കുകയാണ്. എടുത്ത് നമ്മുടെ കയ്യിലേക്ക് വെക്കുന്നു, ഈ സൈഡിലേക്ക് ഈ കൈ കൊണ്ട് ഇങ്ങനെ കോർത്ത് പിടിക്കുന്നു. അതിനുശേഷം നമ്മൾ കുഞ്ഞാവിനെ ആട്ടുകയാണ്. അപ്പൊ നമുക്ക് ഒരു പാട്ടും കൂടെ പാടിയിട്ട് വേണ്ടേ ആട്ടി ഉറക്കാനായിട്ട്? നല്ല കുഞ്ഞാവ് ഉറങ്ങുള്ളൂ. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം, വാവോ വാവീവം വാവാവോ വാവം വാവീവം വാവാവം. കുഞ്ഞാവ് ഉറങ്ങിയല്ലേ? എന്നാ കുഞ്ഞാവിനെ നമുക്കൊന്ന് കിടത്താൻ. കുലുക്കി തലയിൽ ഒരു ഉമ്മ കൊടുത്തു, കാലിൽ ഒരു ഉമ്മ കൊടുത്തു, വളരെ സാവകാശം കാല് താഴ്ത്തി വെച്ചു. കണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായല്ലേ? ആ, ഇനി നമ്മൾ എന്നും ഈ ആസനങ്ങൾ നമ്മൾ ചെയ്യണം. നമസ്കാരം.